ആദിയിൽ നിന്നും എല്ലാം കേട്ടതും ആദിയുടെ അമ്മ കീർത്തിയെ ചേർത്ത് പിടിച്ചു. ഒരുപാട് കരഞ്ഞിരുന്നു. കരച്ചിലും പരിഭവങ്ങളും എല്ലാം കഴിഞ്ഞു. ആദിയുടെ മുറിയിൽ കീർത്തി എത്തുമ്പോൾ കല്യാണം കഴിഞ്ഞു. ആദ്യമായി ആദിയുടെ കൂടെ ആ റൂമിൽ വന്ന ഓർമ്മകൾ അവൾ തെളിമയോട് വന്നു നിന്നു. ആദിയുടെ നെഞ്ചിൽ ചാരിയിരുന്നു. രണ്ടു പേരും ഇത്രയും വർഷത്തെ പരിഭവങ്ങളെല്ലാം പരസ്പരം പറഞ്ഞു തീർത്തു. എന്നോ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആ ജീവിതം ആ രാത്രിയുടെ യാമത്തിൽ ഇരുമയും ഒന്നായി അലിഞ്ഞു ചേർന്നു നിദ്രയെ പുൽകി. ദേവൻ കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് താടിയിൽ പിരിച്ചു വലിച്ചു കളിക്കുന്ന മീരയെയാണ്. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചുകൂടെ മീര അവനിലേക്ക് വലിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ചു. ദേവേട്ടാ, എണീക്കുന്നില്ലേ? നിന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നുക എന്ന് മൊത്തവും. അയ്യടാ, ഇത് നമ്മുടെ വീടല്ല, നമ്മുടെ നാടും. എനിക്ക് വയ്യാത്ത കൊണ്ട് അപ്പുറത്തും ആരെങ്കിലൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ നമ്മളെ വീടും പൂട്ടി പുറത്തിറങ്ങാതിരുന്ന അവരൊക്കെ എന്ത് കരുതും? ഒന്നും കരുതില്ല. അവരും മനുഷ്യരാണ്, അവർക്കും മനസ്സിലാവും. പിന്നെ നമ്മുടെ നാടും വീടും എല്ലായിരിക്കും. പക്ഷേ നിന്റെ മാത്രം ഗുണ്ടൂസും ഞാൻ നിന്റെ ദേവേട്ടനുമല്ലേ? അയ്യടാ, രാവിലെ എന്താ ഒലിപ്പീര്. അതെ, ഞാൻ എൻ്റെ ഭാര്യയോടാണ് ആ വക കാര്യങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ദേവൻ അവളുടെ മാറിലെ ഞെട്ടിൽ പിടിച്ച് നെരിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നുള്ള ദേവൻ്റെ ആ പ്രവൃത്തിയിൽ മീര അവൻ്റെ ദേഹത്ത് കിടന്നുകൊണ്ട് തന്നെ പുളഞ്ഞു പോയിരുന്നു. ഈ സമയം മീരയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ അതെടുക്കുമ്പോൾ എഴുന്നേൽക്കാനും ദേവൻ തടഞ്ഞിരുന്നു. നന്ദേട്ടൻ ആരെങ്കിലും ആയിരിക്കും, കളിക്കാതെ ദേവേട്ട, ഫോൺ ഞാൻ എടുത്തു തരും. എൻ്റെ ഗുണ്ടുമണി എൻ്റെ പുറത്തിതുപോലെ കിടന്നുകൊണ്ട് സംസാരിച്ചാൽ മതി കേട്ടോ. പിന്നെ എടുത്തതാ. ദേവൻ മീരയെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ഫോൺ എടുത്ത് അവൾക്ക് എടുത്തു കൊടുത്തിരുന്നു. കാർത്തിയേട്ടനാ ഫോണിൽ നോക്കി മീര പറയുമ്പോൾ ദേവന്റെ നെറ്റി ചുളിഞ്ഞു. അവനെന്തിനാ നിന്നെ ഇപ്പോൾ വിളിക്കുന്നേ? അതെന്തെന്നെ വിളിച്ചുവിടുന്നു? ഉണ്ട്, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ അവൻ വിളിക്കുന്നേ എനിക്കത്രയ്ക്ക് പിടിക്കില്ല. അതിന് ദേവേട്ടനും കാർത്തിനും കൂട്ടായതല്ലേ, പിന്നെന്താ? കൂട്ടായെന്ന് വെച്ച് എൻ്റെ ഭാര്യ മനസ്സിൽ കൊണ്ട് നടന്നവൻ അധികം ഇങ്ങനെ വിളിക്കുന്നേ എനിക്കങ്ങ് ദഹിക്കില്ല. ദഹിക്കണ്ട കേട്ടോ. അത്രയും വലിയ മീര ഫോൺ എടുത്തവൻ തന്നെ ദേവൻ അത് വാങ്ങി സ്പീക്കറിലിട്ടു. മീര കൂർപ്പിച്ച് നോക്കുമ്പോൾ ചുണ്ടുകൾ കൂർപ്പിച്ച് അവളുടെ കവിളിൽ മെല്ലെ വേദനിക്കാത്ത വിധത്തിൽ ചുംബിച്ചു. മീര, കാർത്തിയേട്ടാ, ഞാൻ ഇന്ന് കണ്ടു ആ വീഡിയോ. സഹിക്കുന്നില്ല എനിക്ക്. എൻ്റെ കവിത, ഞാനൊക്കെ ഒരു ആങ്ങളെയാണോ? എൻ്റെ പെങ്ങൾക്ക് ഇത്രയും നടന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന വെറും വെറും പായ ജന്മം പോലെ. കാർത്തിക് കരഞ്ഞു പോയി. കാർത്തിട്ട കരയില്ല പ്ലീസ്, പറ്റണില്ല.
എന്തായാലും ഇനിയും ഞാൻ അവന്മാരങ്ങനെ അങ്ങ് ജീവിക്കാൻ അനുവദിക്കില്ല. എന്ത് വേണമെന്ന് എനിക്കറിയാം. എടുത്ത് ചാടി എന്തെങ്കിലും ചെയ്യാൻ നോക്കിയിട്ട് കവിത ചേച്ചിയുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് തോന്നുന്നു കാർത്തിട്ടിന്. പിന്നെ ഇത്രയും തെളിവ് വെച്ച് മിണ്ടാതിരിക്കണമെന്നാണോ മീര പറയുന്നത്? അല്ല, അങ്ങനെ ഒരിക്കലുമല്ല. കവിത ചേച്ചിയുടെ മരണം, അതിന് നീതി കിട്ടണം, അതിന് നീതി കിട്ടണം. ചേച്ചിയെ കൊന്നവർക്ക് മരണശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അറിയിക്കുന്നില്ല. ദേവേട്ടനും നന്ദേട്ടനും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നോട് പറയുന്നില്ലെങ്കിലും എനിക്കറിയാം. വൈകാതെ അവർ തന്നെ വന്ന് കാർത്തിട്ടനെ കണ്ടോളും. എടുത്തു ചാടി ഓരോന്ന് ചെയ്യാൻ പോകും മുമ്പ് അവിടെ നാശം എവിടെ നിന്ന് തുടങ്ങിയെന്ന് നോക്കി അവിടെ നിന്ന് വേണം നല്ല പ്ലാനിങ്ങോടെ തന്നെ തുടങ്ങാൻ. മൂളിയാ പോരാ, ഇരുന്ന് ആലോചിച്ച് നോക്ക്, ഏട്ടനപ്പം മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ പൊരുള്. പക്ഷെ ഒരുപാട് നാള് അവന്മാരിങ്ങനെ വെറുതെ വിട്ടാൽ സമ്മതിക്കില്ല. ഒരുപാട് നാളൊന്നും വേണ്ട, നമ്മുടേതായ സമയം വരുന്നത് വരെ മാത്രം മതി. നീ ഇപ്പോൾ പാലക്കാടനല്ലേ? അതേ ഏട്ടനോ? അതെ ഏട്ടനോ. ഞാനിവിടെ ഉണ്ട്. നാളെ തിരിച്ച് സിംഗപ്പൂർ പോകും. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്ന് കുറച്ച് നാളത്തേക്ക് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വരും. പിന്നെയുള്ള തിരിച്ചുപോക്ക് എൻ്റെ കവിതയെ കൊന്നവരുടെ മരണം ഉറപ്പാക്കിയ ശേഷമായിരിക്കും. മീര അതിനൊന്ന് മൂളി. മീര, കാർത്തി വിളിച്ചു. ദേവൻ ഈ സമയം അവനെന്താ പറയാൻ പോകുന്ന അറിയാനായി ഫോണിൽ തന്നെ നോക്കി കിടക്കുവാണ്. ശരിക്കും ദേവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെയും സിദ്ധുവിനെയും വിഷമിക്കാതിരിക്കാൻ പറയുന്നില്ല നീ. ഞാൻ എന്തിനാ ഏട്ടനും സിദ്ധുവേട്ടനും കള്ളം പറയുന്നേ? ശരിക്കും ദേവേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അന്നെൻ്റെ വീട്ടിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. എന്തോ മനസ്സിലെവിടെ ഒരു സംശയം കിടന്നു, അതാ ഞാൻ. എന്നാ ഇനി ഞങ്ങളെ സംശയമൊന്നും തന്നെ വേണ്ട. ദേവേട്ടനൊപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതും പറഞ്ഞ് ദേവനിൽ കൂടുതൽ ചേർന്ന് കിടന്നു. ഈ സമയം ദേവനും അവളെ തന്നിൽ നിന്നും ആർക്കും വിട്ടുകൊടുക്കില്ലെന്നതുപോലെ അവൾ അവനിലേക്ക് തന്നെ കുറച്ചുകൂടെ വലിഞ്ഞു മുറുക്കി പിടിച്ചു. മനസ്സിലാദ്യമായി കാർത്തി ഒരു പെണ്ണിനോട് മാത്രമേ ഇഷ്ടം തോന്നിയിട്ടുള്ളൂ. അത് നിന്നോടായിരുന്നു. നിന്നെ എൻ്റെ മാത്രമായി നമ്മുടെ ലോകത്ത് ഒരു റാണിയെപ്പോലെ നോക്കണം എന്ന ആഗ്രഹം കൊണ്ടായിരുന്നു എൻ്റെതായ നിലയിൽ എത്തിയിട്ട് എൻ്റെ ഉള്ളിലെ ഇഷ്ടം നിന്നെ അറിയിക്കാമെന്ന് കരുതി മറച്ചു വെച്ചത്. പക്ഷെ ഇപ്പോൾ തോന്നുക മനസ്സിൽ തോന്നിയപ്പോൾ തന്നെ പറയേണ്ടതായിരുന്നെന്ന്. എങ്കിൽ നിന്നെങ്കിലും നഷ്ടമാവാതെ എനിക്കെന്നെ കിട്ടുമായിരുന്നല്ലോ. കാർത്തിയുടെ വാക്കിൽ നഷ്ടബോധം നിറഞ്ഞു. എന്നാൽ ദേവനിൽ ദേഷ്യവും. എന്തോ പറയാനേ ദേവൻ വാ തുറന്നതും മീര അവൻ്റെ വായിൽ അവളുടെ കരങ്ങൾ കൊണ്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് കെഞ്ചി. കാർത്തിട്ടൻ ഇനി അഥവാ ഇഷ്ടം പറഞ്ഞാൽ കൂടെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. ആ സമയം ദേവേട്ടൻ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, കാരണം ഞാൻ എൻ്റെ ഒരു സ്വന്തം സഹോദരൻ അങ്ങനെയാ അന്ന് ഇന്നും ദേ ഈ നിമിഷം വരെയും കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് മറന്ന് ഏട്ടനായി ജീവിക്കണം. മറ്റൊരാൾ ഏട്ടൻ്റെ ലൈഫിൽ കടന്നു വരുമ്പോൾ അവിടെ ഏട്ടനെ സ്നേഹിക്കാൻ ഒരാളുണ്ടാകുമ്പോൾ ഏട്ടൻ്റെ ചിന്തകൾക്കെല്ലാം മാറും. അറിയാം, സമയമെടുക്കും. എന്തായാലും പേടിക്കണ്ട, ഇഷ്ടം അത് പറഞ്ഞ് വരില്ല. ഇന്ന് നീ മറ്റൊരാളുടെ സ്വന്തമാണ്. ഒരുപാട് നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നതും അറിയാം. നിന്റെ സന്തോഷം അതായിരുന്നെങ്കിലും നിന്റെ സന്തോഷം അതായിരുന്നു എനിക്കെന്നും വലുത്. ഇപ്പോഴെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ സമയം ദേവൻ അവളുടെ കരങ്ങളെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു, കാർത്തി പേടിക്കണ്ട, ഇന്നവളെ ഏറ്റവും വലിയ സന്തോഷവതിയാണ് ഈ ദേവനൊപ്പം. എൻ്റെ ശ്വാസം നിൽക്കുന്നതുവരെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിയാൻ ഞാൻ കരുണിട വരില്ല. കാരണം എൻ്റെ ജീവനാണ്. അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കി ദേവൻ മേശയിൽ തന്നെ വെച്ചു. ദേവിട്ട് എന്ത് പണിയാ കാണിച്ച്? കാർത്തിയേട്ടൻ കരുതിയല്ലേ ഞാൻ മനഃപൂർവ്വം ഫോൺ സ്പീക്കറിട്ടാന്ന്? കരുതിയാൽ തന്നെ എന്താ, നീ എൻ്റെ അല്ലേ? ഭാര്യ ഭർത്താവുമ്പോൾ അങ്ങനെയാണ്. പിന്നെ നീ എനിക്കുള്ളതാ, അല്ലാതെ കണ്ട കാർത്തിക്കുള്ളതല്ല. അവൻ്റെ ഒരു നഷ്ടബോധം. ലോകത്ത് വേറെ പെണ്ണില്ലേ അവനെ സ്നേഹിക്കാൻ? എൻ്റെ പെണ്ണിനെ മാത്രമേ കിട്ടിയുള്ളൂ. എനിക്ക് ചൊറിഞ്ഞു വന്നതാ. പിന്നെ ഞാൻ എല്ലാം നിയന്ത്രിച്ചാണ് അത്രയും പറഞ്ഞെങ്കിലും അവനെൻ്റെ വായിലിരിക്കുന്ന വേറെ വല്ലതും കേട്ടേനെ. ഊവ, നിങ്ങൾക്കധികം അത് പറയാൻ അവകാശമില്ല. ഒരു സമയം എന്നെ കരയിപ്പിച്ചു എൻ്റെ മുന്നിൽ കൂടെ ആ ഗായത്രി വിളിച്ച് നടന്നില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സ്നേഹിക്കാൻ നിന്ന് തരാൻ പാടില്ലാത്തതാ. നിങ്ങളെന്നോ? ഇനി നിങ്ങളെന്ന് വിളിച്ചാ നിന്റെ വയ്യാത്ത ചുണ്ടില്ലേ, അത് ഞാൻ കടിച്ച് പറിച്ചിടുന്നിരിക്കും, പറഞ്ഞേക്കാം. പിന്നെ എന്താ പറഞ്ഞ് സ്നേഹിക്കാൻ നിന്ന് തരില്ലെന്നോ? എന്നാ മോള് കേട്ടോ, ഇന്ന് നമ്മൾ ഈ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനേ പോകുന്നില്ല. നിന്നെ ഇങ്ങനെ സ്നേഹിച്ച് കിടക്കാൻ പോകുക. അത്രയും മീരയെ ബെഡിൽ കിടത്തി അവൾക്ക് മീതെ അവൻ സ്ഥാനം ഉറപ്പിച്ചു. ദേവേട്ടാ വേണ്ട, ആരെങ്കിലും വരും. ആരും വരില്ല. വന്നാലും വിളിച്ചിട്ട് നമ്മളെ കണ്ടില്ലെങ്കിൽ അങ്ങ് പൊക്കോളും. അത്രയും തന്നെ മീരയുടെ കഴുത്തിൽ കടിച്ചു നുണയുമ്പോൾ മീരദേവനെ അവളിലേക്ക് മുറുകെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നും മാറിലും അവളുടെ ഒരണുവിലും ദേവൻ പടർന്നു കയറി. അവളെ വേദനയോട് അവളിൽ ആയത്തിലായി നിറങ്ങി. അവിടെ പ്രണയ നിമിഷങ്ങൾ പരസ്പരം ശരീരങ്ങൾക്കും ചൂട് പകർന്നുകൊണ്ടും ആ ദിവസം മുഴുവൻ അവരുടേതാക്കി മാറ്റി. ഡോക്ടർ കൈലാസിന് ധനുഷിൻ്റെ ദേഹത്ത് എല്ലാം അടികൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ആ വേദനയിലും അവൻ ഡോക്ടറെ നോക്കി ചോദിച്ചു, നോക്ക് ധനുഷ്, കൈലാസിന് ഓൾറെഡി തലയ്ക്ക് അടി കിട്ടിയിരുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞാണ് നല്ല റെസ്റ്റ് വേണമെന്നത്. കാരണം തലയ്ക്കിനി ഒരടി കിട്ടിയാൽ അത് കൈലാസിൻ്റെ ജീവൻ തന്നെ ബാധിച്ചെന്നിരിക്കാം. ഇന്ന് കൈലാസിനെ അന്ന് സംഭവിച്ച് അവിടുത്തെ നല്ല ആയത്തിൽ വീണ്ടും ഇടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ കോമ സ്റ്റേജാണുള്ളത്. ഒന്നും പറയാനായിട്ടില്ല. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അത്രയും പറഞ്ഞ് അയാൾ പോകുമ്പോൾ ധനുഷ് തകർന്ന് അവിടെ തന്നെ ഇരുന്നു. ഈ സമയം കൈലാസിനെ ഈ ഗതിയിലാക്കിയവരെ കൊല്ലാനുള്ള പക ആളിക്കത്തി. ദേവനും മീരയും അന്ന് എഴുന്നേൽക്കുമ്പോൾ വൈകുന്നേരമായി. മീരയെ ദേവൻ തന്നെ മേല് കഴിപ്പിച്ചു. അവനും കുളിച്ചു വന്നു. നന്ദൻ്റെ ബൈക്കെടുത്ത് പുറത്തുപോയി ഫുഡ് വാങ്ങുമെന്ന് കരുതിയപ്പോൾ നന്ദനും വീട്ടുകാരത് സമ്മതിച്ചില്ല. അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഏവരും ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. ഫുഡ് കഴിച്ച ദേവനും നന്ദനും സൂരജും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഈ സമയം മീരയും ഗോപികയും കുട്ടികളും ചേർന്ന് ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. കല്യാണം എന്നത്തേക്കാ നന്ദ കുറച്ച് കിട്ടി? ദേവൻ ചോദിച്ചു.
കല്യാണത്തിന് അധിക ദിവസമില്ല ദേവ, രണ്ടാൾക്കും പ്രായം കുറച്ചായില്ലേ. അപ്പോൾ ഈ 3 മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ 2 വർഷം കഴിഞ്ഞ് ഇതുപോലൊരു ശുഭമുഹൂർത്തം വരുന്നുള്ളൂ. അതിനാൽ 3 മാസത്തിനുള്ളിൽ തന്നെ കല്യാണം നടത്താൻ തീരുമാനിച്ചു, സൂരജ് പറഞ്ഞു. അത് നന്നായി ജോച്ചിയുടെ, അത് നന്നായി. ജോച്ചേച്ചി കൂടെ വരുമ്പോൾ എനിക്കും ഗോപിച്ചും കുറച്ചുകൂടെ അടിച്ചു പൊളിക്കാം, മീര പറഞ്ഞു. എൻ്റെ മോളപ്പോ നാട്ടിലേക്ക് വരാതെ ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? ആ തീരുമാനിച്ചു. ദേവട്ടിനെ കാണാതെ ഇരിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ വന്ന് ഇതുപോലെ കണ്ടിട്ട് പോണം. പെണ്ണ് പുലിയായല്ലോ ദേവ, ഇങ്ങനെ പോയാൽ നീ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, നന്ദൻ പറഞ്ഞു. ഞാൻ അല്പം ഇവൾക്ക് മുമ്പേ അഴിഞ്ഞു കൊടുത്ത് നിന്നില്ലേ, അതാണ് ഇതിനൊക്കെ കാരണം. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും സത്യം പറയാലോ, ഇത്ര വേഗം നീ ഇങ്ങനെ മാറുന്ന് ഞങ്ങളാരും കരുതിയില്ല ദേവ. കൂടുതൽ ഇതുപോലെ ഒന്നാവുമ്പോൾ എങ്ങനെ മാറാതിരിക്കും, മീരയെ നോക്കി ദേവൻ പറഞ്ഞു. ഈ സമയം അനീഷിൻ്റെ കോൾ ദേവനെ തേടിയെത്തി. സന്തോഷത്തിലെടുത്ത കോൾ അവസാനം അമ്പരപ്പോടെ വെക്കുന്ന ദേവനെ സൂര്യനന്ദൻ ഒരുപോലെ നോക്കി. എന്താ ദേവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയ പ്രശ്നമുണ്ട്. എന്ത്? ജിതിനും രാഹുൽ ഹോസ്പിറ്റലാണ്. അവർ ഹോസ്പിറ്റലാണെങ്കിൽ നിനക്കെന്താ ദേവ? മീരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച അവരെല്ലാം. അതെ, എല്ലെന്ന് പറഞ്ഞില്ല. ജിതിൻ അവളെ എന്തിനാണ് ഉപദ്രവിക്കാൻ നോക്കിയെന്ന് നമുക്ക് ഏവർക്ക് തന്നെ ഒരുപോലെ അറിയാം. അതിൽ എനിക്കും കുറച്ച് പങ്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജിതിൻ്റെ അവസ്ഥയ്ക്ക് കാരണം ഞാനാണ്. നീയോ? നീ എങ്ങനെ അവൻ്റെ അവസ്ഥയ്ക്ക് കാരണമാകും? ഇപ്പം നീ എവിടെയല്ലേ ഉള്ളത്? ദേവനെന്ന് ഞാൻ ആരെന്നറിയാൻ വന്നവരാണ് അവരെ അവസ്ഥയിലാക്കിയത്. മനസ്സിലായില്ല? കർണൻ, അവനാ ദർശൻ, അവനും ചേർന്ന് ഈ ദേവൻ്റെ പൂർവ്വ ചരിത്രം തേടി അവർക്ക് മുമ്പിലെത്തിയിരുന്നു. എല്ലാം കേട്ട ശേഷം എനിക്കുള്ള സമ്മാനം പോലെ അവ രണ്ടാളെയും നന്നായി ഉപദ്രവിച്ചിട്ടാ പോയിരിക്കുന്നേ. ദേവനത് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ മീരയിൽ ഭയം വന്നു. അവൾ വേഗം ദേവൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോ അവന്മാർ അവിടെ എത്തിയല്ലേ? ഇനി നമ്മൾ വീഴ്ചയാണോ ദേവ? അവന്മാരെ പൂട്ടണ്ടേ? പൂട്ടണം. അതിനവന്മാരുടെ അടിവേരും മൊത്തത്തിൽ പെയ്തെടുക്കുന്ന പുലാവണം ഒരിക്കലും തിരിച്ചവർ ആർക്കും ഉണ്ടാവാത്ത രീതിയിൽ. എനിക്ക് പേടിയാവുന്നു. ദേവിട്ട് ഇവിടെ നിന്നാ മതി, ഇങ്ങോട്ട് പോകണ്ട. എൻ്റെ പെണ്ണെ, കർണയല്ല, സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെ ഇറങ്ങി വന്നാൽ പോലും ഈ ദേവന്റെ രോമത്തിൽ പോലും തൊടാനാവില്ല. അവനൊന്നും ഇപ്പോഴീ ദേവൻ ആരെന്നും ശരിക്കും മനസ്സിലായിട്ടില്ല. എന്നാൽ എനിക്ക് പേടിയാവുന്നു. അവരെന്തിനും മടിക്കാത്തവരാണ്. നിന്റെ ദേവേട്ടനും അതുപോലെ തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞൊക്കെ മറന്നുപോയി എൻ്റെ കൊച്ച്. എങ്കിലും എനിക്ക് ഭയമാണ്. ഈ ലോകത്ത് എനിക്കെന്ന് പറയാൻ ഈ ദേവേട്ടനല്ലേ ഉള്ളൂ. ആര് പറഞ്ഞു? ഇനി അഥവാ ഞാൻ പോയാൽ തന്നെ നിന്റെ സിദ്ധു, പിന്നെ നിന്റെ കാർത്തിയേട്ടൻ, അങ്ങനെ ഒരുപാട് പേരില്ലേ, അവരെല്ലാം എന്നേക്കാൾ നന്നായി നിന്നെ നോക്കും. വേണ്ടി വന്ന ആ കാർത്തി നിന്നെ കെട്ടുകയും ചെയ്യും. പിന്നെ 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 നീ പോലെ എന്നെ ഓർക്കില്ല. ദേവനയാളെ വെറുതെ കളിപ്പിക്കാൻ പറഞ്ഞതായിരുന്നു. എന്നാൽ പെണ്ണ് കണ്ണ് നിറച്ച് കരഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. എന്ത് പണിയെ കാണിച്ച ദേവ, അവളുടെ സ്വഭാവം അറിയില്ല നിനക്ക്. ഇന്നിനി അതിനെ കരയാൻ ഇത് തന്നെ ധാരാളം. ചെല്ല്, ചെന്നവളുടെ സങ്കടം മാറ്റാൻ നോക്ക്. ഞാൻ നാളെ രാവിലെ പോകും, പോയേ പറ്റൂ. മീരയെ നോക്കുന്നു അറിയാം. എങ്ങനെ ഒരിക്കൽ കൂടെ പറയുക, അവളെ നോക്കിക്കോണേ.
നീ അതോർത്ത് പേടിക്കണ്ട. അവൾക്കിപ്പോൾ ഇവിടെ 3 ആങ്ങളമാരുള്ളത്, ഞാനും സൂര്യചേട്ടനും ആദിയും. അപ്പൊ പിന്നെ ഞങ്ങളുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ഇടവരുത്തെന്ന് തോന്നുന്നുണ്ടോ? അത് മതിയായിരുന്നു ദേവന്. ദേവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് മീരയ്ക്ക് പിന്നാലെ ചെന്നു. ഇത്രയ്ക്ക് സംഭവിച്ചിട്ട് എന്നെന്താ ആരും അറിയിക്കാതിരുന്നേ? ഞാൻ എന്താ ദേഷ്യം തോന്നി നീക്കൊക്കെ? അങ്ങനെയല്ല കർണ, അവൻ പെട്ടെന്ന് ഇവിടേക്ക് വന്നു. ഇങ്ങനെ പെരുമാറുന്ന ഞങ്ങൾ അറിഞ്ഞു. ജോയാണ് നീയൊക്കെ ഉപദ്രവിക്കാൻ നോക്കിയത്. അതിനാണ് നന്ദന ആൾക്കാരും ഇവിടെ വന്ന് കൈലാസിനെ ഇങ്ങനെ ആക്കിയിട്ട് പോകാൻ കാരണം. ജോയല്ല, പിന്നെ ഒരു മീര, അവളെയാണ് അവൻ ഉപദ്രവിച്ചത്. അവളുടെ ഹസ്ബൻഡ് ഒരുത്തൻ, അവനാണ് അവർക്ക് ബലമായി നിന്ന് ഇത്രയും കാണിച്ചു കൂട്ടിയത്.